ഇന്ത്യൻ വിപണിയിലേക്ക് പണ്ട് ബജാജിന്റെ കൈ പിടിച്ചു വന്ന സൂപ്പർ ബൈക്ക് നിർമ്മാതാക്കളാണ് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ കവാസാക്കി. അന്നത്തെ ബ്രാൻഡല്ല ഇപ്പോഴുള്ള ബ്രാൻഡ്. ഇന്ന് പ്രീമിയം മോട്ടോർ സൈക്കിളുകൾ മാത്രം പുറത്തിറക്കുന്ന കവാസാക്കി ഇന്ത്യക്ക് വേണ്ടി പുത്തനൊരു അഡ്വഞ്ചർ ബൈക്കിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. KLX230 എന്ന മോഡലാണ് ഇന്ത്യക്കാർക്കിടയിൽ അഡ്വഞ്ചർ മോഡലുകൾക്ക് വന്ന സ്വീകാര്യത മുതലെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഡിസൈൻ വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ മോഡലിനെ അഡ്വഞ്ചർ ബൈക്ക് എന്ന് വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ ചേരുക ഡ്യുവൽ സ്പോർട്ട് മോട്ടോർ സൈക്കിൾ എന്നായിരിക്കും. വളരെ മെലിഞ്ഞ രൂപമാണ് മോഡലിനുള്ളത്. എങ്കിലും ഒന്നാന്തരം നിർമ്മാണ നിലവാരവും പരുക്കൻ ശൈലിയുമാണ് കവാസാക്കി KLX230 പതിപ്പിനുള്ളത്. പ്ലാസ്റ്റിക് കവളാൽ ചുറ്റപ്പെട്ട ഷഡ്ഭുജാകൃതിയിലുള്ള ഹെഡ്ലൈറ്റ് ആണ് മുൻവശത്തെ പ്രധാന ആകർഷണം. സീറ്റിംഗ് ടൂറിങ്ങിന് പറ്റിയ രീതിയിലല്ല ക്രമീകരിച്ചിരിക്കുന്നത്. ഓഫ് റോഡിലും ട്രാക്കിലും കഴിവ് കാണിക്കാനുള്ള ഒരു രീതിയിലാണ് ബൈക്ക് പൂർണ്ണമായും പണികഴിപ്പിച്ചിരിക്കുന്നത്. ഡ്യുവൽ സ്പോർട്ട് മോട്ടോർ സൈക്കിൾ ആയതുകൊണ്ട് തന്നെ ഭാരം വളരെ കുറവാണ്. പാർട്സുകൾ കുറവായതിനാൽ വീണാലും വാഹനത്തിന് എന്തെങ്കിലും പറ്റുമോ എന്ന പേടിയും വേണ്ട. ലൈം ഗ്രീൻ, ബാറ്റിൽ ഗ്രേ എന്നിങ്ങനെ രണ്ട് കളർ ഓപ്ഷനുകളിലാണ് കവസാക്കിയുടെ പുത്തൻ മോഡൽ എത്തുന്നത്. 8000 RPM-ൽ 18.1 BHP പവറും 6400 RPM-ൽ 18.3 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 233 cc air cooled മോട്ടോറാണ് KLX230 dual sport ബൈക്കിന് കരുത്ത് പകരുന്നത്. 6 സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ് ഈ എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നത്. താരതമ്യേന ചെറിയ ഫ്യൂൾ ടാങ്ക് ശേഷിയാണ് മോഡലിനുള്ളത്. അതായത് വെറും 7.6 ലിറ്റർ ഇന്ധനം മാത്രമാണ് ഒരു തവണ പരമാവധി നിറയ്ക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ടൂറിങ്ങിന് പറ്റില്ല. മറ്റ് മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ മുൻവശത്ത് 240 മില്ലിമീറ്റർ ട്രാവലുള്ള 37 mm ടെലിസ്കോപ്പിക് ഫോർക്കും പിന്നിൽ 250 മില്ലിമീറ്റർ ട്രാവൽ സൗകര്യമുള്ള മോണോഷോക്കുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള ഒരു മോണോട്ടോൺ LCD ഡിസ്പ്ലേയോടെയാണ് കവസാക്കി KLX230 വരുന്നത്. ഇതിന്റെ ബ്രേക്കിംഗ് സജ്ജീകരണത്തിൽ ഫ്രണ്ട്, റിയർ ഡിസ്ക് ഉൾപ്പെടുന്നു. സ്വിച്ചബിൾ ഡ്യുവൽ ചാനൽ ABSന്റെ സഹായവും മോട്ടോർ സൈക്കിളിലുണ്ട്. 21 inch front, 18 inch rear spoke വീലുകളുമായി വരുന്ന മോഡലിന് 843 mm seat height, 239 mm ground clearance എന്നിവ കൂടിയാകുമ്പോൾ കട്ട ഓഫ് റോഡർ എന്ന നിലയിലും ശ്രദ്ധ നേടിയേക്കാം. മോഡലിന്റെ പ്രധാന എതിരാളിയാണ് ഹീറോ എക്സ്പൾസ് 200 4V. ഇതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കവസാക്കി KLX230 ഇരട്ടി വിലയുള്ളതാണ്. കവസാക്കി നിലവിൽ ഇന്ത്യയിൽ വിൽക്കുന്ന ഏറ്റവും താങ്ങാനാവുന്ന മോഡൽ W175 retro ആണ്. ഇതിനുശേഷമാണ് KLX230 സ്ഥാനം പിടിക്കുക. താങ്ങാനാവുന്ന വിലയിൽ ഈ ഒരു മോഡൽ വിപണനത്തിന് എത്തുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഈ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് ഏവരെയും നിരാശപ്പെടുത്തിയേക്കാവുന്ന വില നിർണ്ണയമാണ് കവസാക്കി പുത്തൻ ബൈക്കിന് ഇട്ടിരിക്കുന്നത്. KLX230 സ്വന്തമാക്കണമെങ്കിൽ 3.30 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ നിലവിൽ ഇന്ത്യയിൽ വിൽക്കുന്ന ഏറ്റവും ചെലവേറിയ ഡ്യുവൽ സ്പോർട്ട് മോട്ടോർ സൈക്കിൾ ആയിരിക്കും ഇത്. റോയൽ എൻഫീൽഡ് ഹിമാലയനും ഹീറോ എക്സ്പൾസും എല്ലാം അരങ്ങു വാഴുന്ന വിഭാഗം പിടിച്ചെടുക്കാൻ ഇതിന് സാധിക്കുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.